ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാം, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാം. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാം, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാം. കനലായി നീ നിന്നെരിഞ്ഞരാ നാളിലൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറം മാറി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വച്ചൊന്നു പാടി. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാം.